ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്യൂട്ടി പാർലർ പോകാണ്ട് തന്നെ മുഖം എങ്ങനെ ക്ലീനപ്പ് ചെയ്യാം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ക്ലീനപ്പ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണിത്. എൻ്റെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. മൂക്കിൻ്റെ ഈ സം ഈ സൈഡിലൊക്കെ കിടന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലാം തന്നെ മാറി നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതേ രീതി തന്നെ ഈ ഒരു ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഇതേ രീതി തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ആഴ്ചയിൽ ഒരു തവണ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ കാണത്തില്ല, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊന്നും കാണില്ല കേട്ടോ. നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ടാവുക. എല്ലാവർക്കും മുഖം നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കണം എന്നല്ല എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ ഇതേ രീതി തന്നെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും. പിന്നെ നല്ലൊരു അടിപൊളി ഒരു സ്ക്രബും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ക്രബും കൂടി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അന്ന് മുഖം നല്ലോണം സ്ക്രബ് ചെയ്ത് കഴുകിക്കളയുമ്പോൾ അതിൻ്റെ വ്യത്യാസം നന്നായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പം നല്ല അടിപൊളി ഒരു സ്ക്രബും എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഫേസ് വാഷ് ഉപയോഗിച്ചോ കടലമാവ് ഉപയോഗിച്ചോ നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് പാലാട്ടോ, തിളപ്പിക്കാത്ത പാലാണ്. നിങ്ങൾക്ക് തിളപ്പിക്കാത്ത പാലെടുക്കാം, തൈരെടുക്കാം, എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതിനകത്തോട്ട് ഞാൻ ചെറിയൊരു കഷ്ണം പഞ്ഞിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖം നല്ല വൃത്തിയിലൊന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ കണ്ണാടി വെച്ചിട്ടുണ്ട്, അപ്പോൾ എന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നേ. നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളെല്ലാം നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ പാത്രത്തിലേക്ക് ഇതൊക്കെ പിഴിയുമ്പോഴാണ് നമ്മുടെ മുഖത്ത് ഇത്രയും അഴുക്കുകളുണ്ടെന്ന് നമ്മൾ അറിയുന്നത്.
അമ്മ, ഹായ് അമ്മ.
ഹായ്, സൂപ്പറാണല്ലോ.
ഉം, രസം സ്പൈഡർമാന്റെ കുഞ്ഞുങ്ങളാ.
ആണോ?
ആ, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് സ്പൈഡർമാന്.
നമ്മുടെ കഴുത്തിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ആ ആ നമ്മുടെ കഴുത്തിലും കൂടി ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാവേ. നല്ലവണ്ണം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. അത് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. കഴുകി കളയൊന്നും വേണ്ട, തുടച്ച് കളയും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവട്ടെ, ഇത് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യാവേ. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖം നല്ലവണ്ണം ആവി പിടിക്കുക. മുഖവും കഴുത്തൊക്കെ നല്ലോണം ആവി പിടിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ചൂടൻ വെള്ളമാണത്. നമുക്ക് ആവി പിടിക്കാവേ.
ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ആവി പിടിക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ആവി പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. മുഖമൊക്കെ നല്ലോണം ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് ആവി പിടിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാവേ. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്ക്രബാട്ടോ. അപ്പോൾ സ്ക്രബ് ഞാൻ നേരത്തെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സ്ക്രബിനായിട്ട് ഞാൻ എടുത്തേക്കണത് ഓട്സ് ആട്ടോ. ഓട്സ് ഞാൻ പാലിലൊന്ന് കുതിർത്ത് വെച്ചായിരുന്നേ. എനിക്ക് കുറച്ചും കൂടെ ഒന്ന് പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മുഖത്തൊന്ന് തേച്ച് കൊടുക്കാവേ. ചെറിയ നനവുണ്ടല്ലോ, ആ നനവോടെ തന്നെ നമുക്ക് തേച്ച് കൊടുക്കാം. ഓട്സ് നേരത്തെ ഞാൻ പാലൊഴിച്ച് വെച്ചതുകൊണ്ട് ഓട്സ് കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ലോണം അങ്ങ് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഇവിടെ കണ്ണാടി വെച്ച കാര്യം മറന്നു പോവാണേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് സ്ക്രബ് ചെയ്യട്ടെ കേട്ടോ. പതുക്കെ സ്ക്രബ് ചെയ്താൽ മതിയേ. സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് നല്ലോണം അങ്ങ് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഈ സ്ക്രബ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആകും. മുഖത്ത് കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ മാറിക്കിട്ടും കേട്ടോ. മുഖം നല്ല ക്ലിയർ ആവാനും നല്ലതാണ് ഈ സ്ക്രബിങ്. ഈ സ്ക്രബ് നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ പാടില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഈ ഓട്സ് വെച്ചുള്ള ഈ സ്ക്രബ് ഉണ്ടല്ലോ, ഇത് സൂപ്പറാണ്. നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. നമ്മളിതിൽ ചേർത്തേക്കണത് പാലും ഓട്സും മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ക്രബിങ് കൂടിയാണിത്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ പഞ്ചസാര ചേർത്തില്ല, ഞാൻ ഓട്സും പാലും മാത്രമേ എടുത്തുള്ളൂ. ഇത് നമുക്കൊരു പാക്കായിട്ടും വേണമെങ്കിൽ നമുക്ക് മുഖത്ത് കുറച്ച് നേരം വെച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ചതിന് ശേഷം കഴുകി കളയുവാണെങ്കിൽ അതൊരു പാക്കും കൂടിയാണ്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ സ്ക്രബ് പോലെയാട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. ഒരുപാട് ഡ്രൈ ആവണ്ട, ചെറിയ രീതിയിൽ ഡ്രൈ ആയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം.
അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖത്ത് നല്ലൊരു തെളിച്ചം കൂടെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ക്രബും കൂടിയാണിത്. അപ്പോൾ നമുക്കിത് ഫേസ് പാക്കായിട്ട് നമ്മുടെ മുഖത്ത് തേക്കാവുന്നതാണ്. മുഖം നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു സ്ക്രബ് എല്ലാ ദിവസവും ചെയ്യേണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മതി സ്ക്രബ് മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാവേ. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിലും ഇവിടെയും ഇവിടെയും ഈ താടിയുടെ ഇവിടെയും പിന്നെ കവിളിൻ്റെ ഈ സൈഡിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് കൂടുതലും വരുന്നത് മൂക്കിൻ്റെ ഈ തുമ്പത്ത് ഇവിടെ തന്നെ വരുന്നത് ബ്ലാക്ക് ഹെഡ്സ് ആണ്. ഇങ്ങനെ കറുത്ത കറുത്ത കുത്തുകളൊക്കെ വരിക. ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്ക്രബൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാടൊന്നുമില്ല, എന്നാലും നമ്മൾ സ്ക്രബൊന്നും ചെയ്യാതിരിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് വരും കേട്ടോ. അപ്പം നമ്മൾ ആവി പിടിച്ചു, ഇനി നമ്മൾ സ്ക്രബ് ചെയ്തു അല്ലേ, എല്ലാം ചെയ്തില്ലേ. ഇനി നമുക്ക് മുഖത്തിലെ ആ സംഭവമൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ടിരിക്കട്ടോ. ഇനി ഒന്ന് തൊട്ടാൽ മതി, ആ സാധനമൊക്കെ അങ്ങ് പോന്നോളെ. അതിനായിട്ട് നമുക്ക് മൂക്കിൻ്റെ ഈ സംഭവം ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് കളയാനൊക്കെ നമുക്കൊരു ടൂൾസ് കിട്ടും കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പിലായൊരു സാധനം കിട്ടും, ലെൻസ് പോലത്തെ ഒരു കുഞ്ഞു സാധനം കേട്ടോ. എനിക്ക് പണ്ടുണ്ടായിരുന്നു, പിന്നെ അതെങ്ങനെയൊക്കെയോ പോയി, പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞും കളിച്ചൊക്കെ സാധനം പോയിട്ടോ. അപ്പം ഞാനതുകൊണ്ട് അങ്ങനെ വലിയ പണിക്കൊന്നും പോകാറില്ല. അതാ ഇല്ലാതെ നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നമുക്ക് കളയാം കേട്ടോ. അതിനായിട്ട് വേണ്ട സാധനമാണ് നൂല്. ഇപ്പം നൂല് ഞാനിത് രണ്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു നൂല് ഇച്ചിരി വലിയ നൂലെടുത്തു, അത് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ പാലില്ലേ, ഈ പാലിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. ഇച്ചിരി അങ്ങ് സോഫ്റ്റ് ആവാനാണ്. ഈ നൂല് ഉപയോഗിച്ച് വേണം നമ്മുടെ മൂക്കിലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഒന്ന് കളയാൻ കേട്ടോ. കിട്ടിയിട്ടുണ്ടേ. ഇതെങ്ങനെയെന്ന് കാണിച്ചു തരാവേ. എടുത്തത് ശരി. മുക്കിൻ്റെ സൈഡില്ലേ നമുക്കിങ്ങനെ ഒന്ന് ചെറുതായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാടൊന്നും ഇല്ലേ, മുഖമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കുന്നത്. ഇനി ഒന്ന് സ്ക്രബൊന്നും ചെയ്തില്ലെങ്കിൽ മാത്രമാണ് ഇവിടേക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കറുത്ത കറുത്ത കുത്തുകളൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതിയേ. നിങ്ങൾക്ക് ഒരുപാടൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ ഒന്ന് മാറിക്കോളൂ കേട്ടോ. അതുപോലെ സൈഡിലൊക്കെ ചെറുതായിട്ടൊന്ന് കിട്ടുന്നുണ്ടേ. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറേ പോയി കിട്ടുവേ. എന്നിട്ട് പോയില്ലെങ്കിൽ മാത്രം ഈ സംഭവിച്ചൊന്ന് ഈ സാധനം നൂല് വെച്ചൊന്ന് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ കവിളിൻ്റെ ഈ സൈഡിലൊന്ന് ചെയ്യാം കേട്ടോ. അങ്ങനെ അങ്ങ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. നമ്മുടെ നൂലിൻ്റെ സൈഡിലൊക്കെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയിലൊന്ന് കളഞ്ഞാൽ മതി, ക്ലീൻ ആക്കിയാൽ മതി കേട്ടോ. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആവി പിടിച്ചപ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുവാണ് കേട്ടോ. തുറന്നു, അത് കഴിഞ്ഞ് നമ്മൾ സ്ക്രബ് ചെയ്തു, നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളെല്ലാം നമ്മൾ കളഞ്ഞു. ഇനി ആ സ്കിന്ന് നമ്മളൊന്ന് അടച്ച് വെക്കണ്ടേ. അടച്ച് വെക്കാനായിട്ട് ചെയ്യണത് നമ്മുടെ ഐസ് ക്യൂബില്ലേ, ഐസ് ക്യൂബ് എടുത്ത് നമ്മുടെ മുഖത്തൊന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഐസ് വെള്ളം എടുത്ത് മുഖത്തങ്ങ് മുഖം ഒന്ന് കഴുകി കളഞ്ഞാലും മതി കേട്ടോ. അപ്പം ഞാൻ ചെയ്യണത് നല്ല തണുത്ത റോസ് വാട്ടറാണ് എടുത്തേക്കണത്. റോസ് വാട്ടർ എടുത്ത് ഇതിലേക്കങ്ങ് വെച്ച് ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. ഇത് നമുക്കൊന്ന് സ്പ്രേ ചെയ്യാവേ. നല്ല തണുപ്പ് കേട്ടോ. വായിലോട്ടൊക്കെ വന്നു. അപ്പോൾ നല്ലോണം അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല തണുത്ത റോസ് വാട്ടറാണ്. ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ് നമ്മുടെ മുഖത്ത് നല്ലോണം തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ തേച്ച് കൊടുക്കുന്നത് അലോവേറ ജെല്ലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണ് അലോവേറ ജെല്ല് വേണമെങ്കിൽ അലോവേറ ജെല്ല് തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു ക്ലീനപ്പ് കാര്യങ്ങൾ, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മുഖം നല്ലവണ്ണം ക്ലീനാകും. മുഖത്ത് ആ കുരുക്കളോ പാടുകളോ ഒന്നും തന്നെ വരത്തില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു തവണ നിങ്ങളിങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ സൂപ്പറാട്ടോ. ഇതേ രീതി തന്നെ ചെയ്യുക. ക്ലെൻസിങ്, സ്ക്രബ്, ആവി പിടുത്തം, അത് കഴിഞ്ഞ് നല്ലൊരു എന്താ പറയുക റോസ് വാട്ടർ ഉപയോഗിച്ച് മുഖമൊന്ന് തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതേ രീതിയിൽ തന്നെ സ്റ്റെപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഒറ്റ പാടുകളൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഈ നാച്ചുറൽ ടിപ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം അറിയാൻ പറ്റുമേ. ഇപ്പോൾ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് നമ്മൾ നല്ല കാശൊക്കെ മുടക്കി നമ്മൾ ചെയ്യുമ്പം കുഴപ്പമില്ല, നല്ല ഇതിനേക്കാൾ നല്ല റിസൾട്ടൊക്കെ കിട്ടും. പക്ഷേ അതിനൊക്കെ കാശൊക്കെ വേണ്ടേ? ഇത് നമുക്കൊരു കാശ് മുടക്കമൊന്നുമില്ലല്ലോ, നമ്മുടെ അടുക്കളയിലുള്ള സാധനം തന്നെയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.